നമസ്കാരം. സഖാവ് EK നയനാറിനോട് മാധ്യമപ്രവർത്തകർ ഒരിക്കൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, RSSന്റെ പിന്തുണ ഇടതുപക്ഷം സ്വീകരിക്കുമോ എന്ന്. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ് ഈ വിഭാഗത്തിന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട എന്ന്. അത് കേട്ടതും മനോരമ പത്രത്തിന്റെ ലേഖകൻ ഇങ്ങനൊരു ചോദ്യം കൂടി നയനാറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാലും RSS vote നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നാൽ എന്ത് ചെയ്യുമെന്ന്. അത് കേട്ടതും ആ പത്രക്കാരനെ നോക്കി നയനാർ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നീട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് ശബ്ദം ഇത്തിരി കടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഓൻ ഓന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന്. ഇനി നമുക്ക് വാർത്തയിലേക്ക് വരാം. പെട്ടെന്ന് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ആവുകയും ചെയ്യും. മാതൃഭൂമി ന്യൂസിൽ അഭിലാഷിന് നൽകിയ അഭിമുഖത്തിൽ CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് പറഞ്ഞ ഒരു ഭാഗം മുറിച്ചെടുത്ത് അടർത്തിയെടുത്ത് RSSുമായി CPMന് ചങ്ങാത്തമുണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തുകയാണ് വലതുപക്ഷ മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളുമൊക്കെ. നിലമ്പൂരിൽ RSS CPM ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കുകയാണ് ലക്ഷ്യം. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി സ്വീകരിച്ച UDFന് തങ്ങളുടെ വർഗീയതയ്ക്ക് കുടപിടിക്കുന്ന നിലപാട് നിലമ്പൂരിൽ മറച്ചുവെക്കാൻ ഗോവിന്ദൻ മാഷിന്റെ പ്രസ്താവന വളച്ചൊടിച്ച് വേണ്ടുവോളം അവസാന ലാപ്പിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ് അവർ. ഒരു ഹിന്ദു മഹാസഭ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഐറ്റങ്ങളെയൊക്കെ ഇറക്കി അവസാനം തേഞ്ഞൊട്ടിയ ശേഷം പുതിയ നമ്പറായിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. എന്താണ് സത്യത്തിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞത്? ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത്? അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ശേഷം RSSുമായി കൈകോർത്തവർ, ജനസംഘമായി കൈകോർത്തവർ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കി നോക്കി തന്നെ പോകാം. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി UDF സഖ്യം ചേരുന്നതിൽ വിമർശനമുയർത്തി സംസാരിക്കുന്നതിനിടയിലായിരുന്നു MV Govindan മാഷിന്റെ ആ പരാമർശം. ആ അഭിമുഖത്തിൽ എവിടെയും RSS CPM കൂട്ടുകെട്ട് നമുക്ക് കാണാനേ കഴിയില്ല. എന്നിട്ടും MV Govindan മാഷ് പറയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന രീതിയിൽ ചില ഭാഗങ്ങളൊക്കെ അടർത്തിയെടുത്തുകൊണ്ട് സ്വരാജിനെ തോൽപ്പിക്കാനുള്ള സംഘപരിവാർ ചാപ്പയുമായി മാപ്രകൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, അവസാന ലാപ്പിലെ മാധ്യമ വ്യാജ വാർത്ത എന്ന്. ഇതൊക്കെ ചർച്ചയായ സ്ഥിതിക്ക് RSSുമായി ആരാണ് ചങ്ങാത്തം കൂടിയതെന്ന് ഒന്ന് പരിശോധിക്കണ്ടേ? ഇടതുപക്ഷം സഹകരിച്ചത് ജനസംഘമായിട്ടല്ല, ജനതാ പാർട്ടിയുമായിട്ടാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൊറാർജി ദേശായിയെ പ്രധാനമന്ത്രിയാക്കി 1977 തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയുമായിട്ടാണ് ഇടതുപക്ഷം സഹകരിച്ചത്. വ്യത്യസ്ത ധാരയിലുള്ളവരൊക്കെ തന്നെ ഇതിൽ പങ്കാളികളായിരുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായപ്പോൾ ജനതാ പാർട്ടി RSSനാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്ന ഒരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അന്നത്തെ പത്രക്കട്ടിങ്ങുകളൊക്കെ എടുത്തു നോക്കി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴാണ് RSS vote വേണ്ട എന്ന് EMS വ്യക്തമാക്കിയത്. തുടർന്ന് RSS പിടിമുറുക്കിയ ജനതാ പാർട്ടിയുമായിട്ട് കോൺഗ്രസ് ആണ് സഹകരിച്ചത്. അത് ചരിത്രമാണ്, അത് പുസ്തകത്താളുകളിൽ ഉള്ളതാണ്. കോൺഗ്രസ് സംഘപരിവാർ ബന്ധം 1960-ൽ പട്ടാമ്പിയിൽ EMSനെതിരെ നമ്മൾ കണ്ടു. 91-ൽ ബേപ്പൂരിൽ TK ഹംസക്കെതിരെ നമ്മൾ കണ്ടു. പിന്നീട് 91-ൽ ലോകസഭയിൽ വടകരയിൽ KP ഉണ്ണികൃഷ്ണനെതിരെ കോലീബി സഖ്യം ആയിരുന്നു എന്നത് ഒരു ചരിത്രമാണ്. 91-ൽ ബേപ്പൂരിൽ മത്സരിച്ച RSS നേതാവ് ഡോക്ടർ മാധവൻകുട്ടിക്ക് വേണ്ടിയാണ് പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഏറ്റവും കൂടുതൽ പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചത് എന്നുള്ള കാര്യം നമുക്കറിയാം. മാധവൻകുട്ടി പാണക്കാട്ടെ കുട്ടി എന്നായിരുന്നു അന്ന് കോലീബിയുടെ മുദ്രാവാക്യം. ഇനി വളച്ചൊടിച്ച ഈ വിവാദങ്ങളിൽ ഇന്ന് സ്വരാജ് ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
നിങ്ങൾ ചോദിച്ച ഏത് ചോദ്യത്തിന് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
അടിയന്തരാവസ്ഥയുടെ കോണ്ടസ്റ്റ് വന്നുകൊണ്ട് ആ സാഹചര്യം ഞാൻ വിശദീകരിക്കാൻ വേണമെങ്കിൽ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് എല്ലാവർക്കും അറിയാവുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ്. അതിൻ്റെ ചരിത്രം ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എന്നാൽ അടിയന്തരാവസ്ഥക്കെതിരായി 977-ൽ ഒരു വലിയ കൂട്ടായ്മ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നു. കോൺഗ്രസിലെ ഈ സ്വേച്ഛാധികാര വാഴ്ചയ്ക്കെതിരായിട്ടും അതോടൊപ്പം തന്നെ ജനാധിപത്യ സോഷ്യലിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരുമൊക്കെ ഒരു വിശാലമായ യോജിപ്പ് ഉയർന്നു വന്നു. അങ്ങനെയാണ് ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടത്. ഭാരതീയ ജനതാ പാർട്ടിയല്ല, ജനതാ പാർട്ടി. ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഭാരതീയ ജനസംഘം പിരിച്ചുവിടപ്പെട്ടത്. BJPയുടെ പ്രാഗ്രൂപം എന്നറിയപ്പെടുന്ന ജനസംഘം പിരിച്ചുവിടുകയാണ് ചെയ്തത്. ജനതാ പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൽ വ്യത്യസ്ത ധാരകളിലുള്ളവരുണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ 77-ലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആദ്യത്തെ കോൺഗ്രസ് ഇതര ഗവൺമെൻറ് ഉണ്ടാവുന്നു. മൊറാർജി ദേശായി ആയിരുന്നു ആ ഗവൺമെൻറ്റിനെ നയിച്ചത്, എല്ലാവർക്കും അറിയാം, പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ മൊറാർജി ദേശായിയെ പ്രധാനമന്ത്രിയാക്കിയ തെരഞ്ഞെടുപ്പാണ് 77-ലെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയാണ്, ജനസംഘമല്ല, BJP അല്ല. ജനതാ പാർട്ടിയിലാവട്ടെ വ്യത്യസ്ത ധാരകളിലുള്ളവരെല്ലാം അതിൻ്റെ ഭാഗമായിരുന്നു. ആ ജനതാ പാർട്ടിയുമായാണ് ഇടതുപക്ഷം സഹകരിച്ചത്. ജനതാ പാർട്ടിയുമായി ഇടതുപക്ഷം സഹകരിക്കുകയാണ് ചെയ്തത്. ജനതാ പാർട്ടി നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരികയും ചെയ്തു. അന്നൊന്നും ജനതാ പാർട്ടി ഏതെങ്കിലും നിങ്ങളീ പറഞ്ഞ നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗമല്ല, അങ്ങനെ ജനങ്ങളുടെ മുൻപാകെ ഇല്ലതാൻ. എന്നാൽ അതിനുശേഷം RSS Janata പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നു എന്ന വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നു. അതിൽ വസ്തുതയുണ്ടായി. അപ്പോൾ RSS Janata പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കുന്നു, പിടിമുറുക്കുന്നു എന്ന വിമർശനത്തിൻ്റെ കൂടി പശ്ചാത്തലം അങ്ങനെ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് കേരളത്തിൽ 4 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുണ്ടായി. ആ ഉപതെരഞ്ഞെടുപ്പ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതിലെന്തെങ്കിലും പെശകുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തണം, കാരണം നിങ്ങളിപ്പോൾ പെട്ടെന്ന് ചോദിക്കുകയും ഞാൻ ഓർമ്മയിൽ നിന്ന് പറയുകയും ചെയ്യാം. കാസർഗോഡും തലശ്ശേരിയും തിരുവല്ലയും പാറശാലയുമാണ് എന്നാണ് ഓർമ്മ. ഈ 4 മണ്ഡലങ്ങളിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ജനതാ പാർട്ടി, RSS സ്വാധീനമുള്ള ജനതാ പാർട്ടിയുടെ പിന്തുണ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന ചോദ്യം കേരളത്തിൽ ഉയർന്നു വന്നു. 77-ലെ തെരഞ്ഞെടുപ്പിൽ ആ ചോദ്യമില്ല. കാരണം 77-ലെ തെരഞ്ഞെടുപ്പിൽ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെയൊരു വിമർശനം സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടില്ല. എന്നാൽ അതിനുശേഷം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പായപ്പോഴേക്ക് RSSനാൽ നിയന്ത്രിക്കപ്പെടുന്നു ജനതാ പാർട്ടി എന്ന ആരോപണം ഉയർന്നു വരികയും ആ ജനതാ പാർട്ടിയുടെ പിന്തുണ അഥവാ RSSന്റെ വോട്ട് നിങ്ങൾ സ്വീകരിക്കുമോ, മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷം സ്വീകരിക്കുമോ എന്ന ചോദ്യം ഉയർന്നു വന്നു. ആ ഘട്ടത്തിലാണ് EMSന്റെ ചരിത്രപ്രസിദ്ധമായ പ്രസ്താവന വരുന്നത്, RSS vote ഞങ്ങൾക്ക് വേണ്ട. അതാണ് RSSുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്കിന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് ചർച്ച ഉയർന്നു വന്നാൽ പോലും ആ ഘട്ടത്തിൽ ഞങ്ങൾ സ്വീകരിച്ച നിലപാടാണ് RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ആ നിലപാട് സ്വീകരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനതാ പാർട്ടിയുമായി അകലും. ആ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഉപതെരഞ്ഞെടുപ്പിൽ നാലിടത്തും ഇടതുപക്ഷം ജയിച്ചു. ഈ അതിശക്തമായ നിലപാട് കേരളത്തിലെ മതനിരപേക്ഷവാദികൾക്ക് ഏറ്റവും ഊർജം പകർന്ന മഹത്തായ നിലപാടാണെന്ന് EMS പ്രഖ്യാപിച്ചത്.
1980-ൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ RSS Congress മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കാസർഗോഡ് മത്സരിച്ച സ്ഥാനാർത്ഥിയുടെ പേര് O Rajagopal എന്നാണ്. അറിയില്ലേ മൂപ്പരെ? BJP നേതാവും മുൻ നിയമസഭാ അംഗവുമൊക്കെയായ നമ്മുടെ O Rajagopal, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അന്ന് കോൺഗ്രസ് മുന്നണി സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നീട് KG Marar Congress മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇവർ ശ്രമം നടത്തിയത് ഇടതുപക്ഷത്തെയാണ് എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്, നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. EMSനെ തോൽപ്പിക്കാൻ, AKGയെ തോൽപ്പിക്കാനൊക്കെ RSSുമായി കോൺഗ്രസ് ബന്ധം സ്ഥാപിച്ച ആ ചരിത്രം ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. RSSുമായി ജമാഅത്ത് ഇസ്ലാമിയുമൊക്കെയായി, BJP ഒക്കെ ആയി, അതുപോലെ തന്നെ SDP ഒക്കെ ആയിട്ട് ഇടതുപക്ഷത്തിനെതിരെ എന്നും കൈകോർത്തിട്ടുള്ളത് കോൺഗ്രസ് ആണ്. അത് എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്നത് തന്നെയാണ്. ഇതൊക്കെ പച്ചയായ ചരിത്രമാണല്ലോ, നമുക്ക് മുന്നിലുള്ള വസ്തുതകളാണല്ലോ. CPM-ഉം RSSും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്ന് വരുത്തി തീർക്കാൻ വലതുപക്ഷ മാധ്യമങ്ങളും എതിർ രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തുന്നതെന്ന് ചോദിച്ചാൽ, ഇന്നലെ കലാശക്കൊട്ടിൽ എന്താണ് കണ്ടത്? നിലമ്പൂർ ചുവന്ന് തുടിക്കുന്നതാണ് കണ്ടത്, അല്ലെ? പേടിച്ചു. സംഘപരിവാറിനെതിരെ, വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന എം സ്വരാജിനെ നിലമ്പൂരുകാർ വാരിപ്പുണരുന്നതാണ് കണ്ടത്. എതിരാളികൾ ഭയപ്പെടുന്ന എത്ര മികവുറ്റ സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്ന് ഇപ്പൊ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി CPM-ന്റെ മുതിർന്ന നേതാക്കളോടാണ് മാധ്യമങ്ങളുടെ പിന്തുണ ഇടതുപക്ഷത്തിനില്ല എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെയിറക്കാമെന്നാണ് മാധ്യമങ്ങൾ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഏറെക്കുറെയൊക്കെ മനസ്സിലാകും. അവരുടെ ഇടയിലേക്കാണ്, ആ മൈക്കുകളുടെ ഇടയിലേക്കാണ് നിങ്ങൾ ചെന്ന് കയറി കൊടുക്കുന്നത്. CPM-ന്റെ നേതാക്കൾ പറയുന്നതിനെയൊക്കെ അവർ വളച്ചൊടിക്കും. ഒരുപക്ഷെ നിങ്ങൾ പറയുന്നതായിരിക്കില്ല അവർ പുറത്തുവിടാൻ പോകുന്നത്. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. അതുകൊണ്ട് തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വലതുപക്ഷ മാധ്യമങ്ങളുടെ, വലതുപക്ഷ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ അഭിമുഖങ്ങൾക്കൊക്കെ പോയി ചെന്നിരിക്കാതിരിക്കുക എന്നുള്ളതൊരു ബുദ്ധിയാണ്. നോക്കൂ, ഗോവിന്ദൻ മാഷ് ഇന്നലെ നടത്തിയ അഭിമുഖത്തിൽ ഒരു ചെറിയ ഭാഗമാണ് ഇന്ന് മാധ്യമങ്ങളുടെ ചർച്ച. അതാകണം ഇന്നത്തെ ചർച്ച എന്ന് പ്രതിപക്ഷങ്ങളും മാധ്യമവും ഉറപ്പിച്ചിരിക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വസ്തുതകൾ തുറന്നു പറയുമ്പോഴും അവരത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇന്നിപ്പോ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് AKG സെന്ററിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്താ സമ്മേളനം നടത്തിയിട്ടുണ്ട്. എത്ര പേർ വളരെ പ്രാധാന്യത്തോടെ ഇത് കൊടുത്തു. എന്നിട്ടും ആ വിവാദത്തിൽ നിന്ന് മാധ്യമങ്ങൾ മാറി നടക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നാലെ സതീശനും അൻവറും തുടങ്ങി പലരും CPM RSS ബന്ധം സ്ഥാപിക്കാൻ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ നിലമ്പൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിശബ്ദ പ്രചാരണ വേളയിൽ വിവാദങ്ങളിൽ CPM-നെ കുരുക്കിയിടാനുള്ള മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും തന്ത്രമാണിത്.
ഇതിനെയും അതിജീവിക്കേണ്ടതുണ്ട്. ഒപ്പം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ മുതിർന്ന CPMന്റെ നേതാക്കൾ 100 വട്ടം തങ്ങൾ എന്താണ് പറയാൻ പോകുന്നത് എന്നതിനെ പറ്റി ആലോചിക്കേണ്ടതുണ്ട്. അവസാന മണിക്കൂറുകളിൽ LDFന്റെ വികസനവും പ്രതിപക്ഷത്തിനെതിരെ ഉയർന്ന വിവാദങ്ങളും ചർച്ച ചെയ്യപ്പെടാതിരിക്കാനുള്ള വമ്പൻ കുരുക്കാണ്, കളിയാണ് വലതുപക്ഷ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചർച്ച നാളെ തെരഞ്ഞെടുപ്പ് വരെ, അതായത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ മാധ്യമങ്ങൾ നീട്ടിക്കൊണ്ടു പോകും. 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അന്ന് EP Jayarajan ഉപയോഗിച്ചാണ് BJP CPM Sangh Parivar ബന്ധം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. പിന്നീട് പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. സംഘപരിവാറിനെതിരെ, BJPക്കെതിരെ ശക്തമായി പോരാടുന്ന LDFനെതിരെ സംഘപരിവാർ ബന്ധം സ്ഥാപിച്ച് ആടിനെ പട്ടിയാക്കി, പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകൾ തകർത്തെറിഞ്ഞ് അവസാന വോട്ടറും പോളിംഗ് ബൂത്തിൽ നിന്ന് ഇറങ്ങുന്നത് വരെ സഖാക്കളെ നിങ്ങൾ കടന്നലുകളായി മാറുക. 2026-ന് മുമ്പ് നടക്കുന്ന ഈ സെമി ഫൈനലിൽ എങ്ങനെയെങ്കിലും പ്രതിപക്ഷത്തെ ജയിപ്പിക്കുക എന്നുള്ളത് മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന കൊട്ടേഷനാണ്. ആ കൊട്ടേഷൻ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, ജനത്തിനു വേണ്ടി, നാടിനു വേണ്ടി ഒറ്റക്കെട്ടായി വ്യാജ വാർത്തകളെ പ്രതിരോധിക്കേണ്ടതുണ്ട്. വ്യാജ വാർത്തകൾ പൊളിച്ചടക്കിക്കൊണ്ട്, വസ്തുതകൾ തുറന്നു കാട്ടിക്കൊണ്ട് വാർത്ത ചെയ്യുന്ന ഇത്തരം വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തപ്പെടേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.